സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ AIFF all Indian football ഫെഡറേഷനൊക്കെ നമ്മുടെ സ്വന്തം ഇവിടെ തന്നെയുള്ള BCCI കണ്ടുപഠിക്കണം. അവരൊരു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതികൾ അത് കണ്ടുപഠിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഇന്ത്യ ബംഗ്ലാദേശ് ആ സീരീസിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സീരീസ് എന്ന് നടക്കും, എങ്ങനെ നടക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ എപ്പോഴേ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത് ഇന്ത്യയുടെ സെപ്റ്റംബറിലേക്കുള്ള കാര്യമാണ്. ഇപ്പോൾ ജനുവരി ആയതേ ഉള്ളൂ. ഇപ്പോൾ സെപ്റ്റംബറിലേക്ക് വരെയുള്ള സീരീസ് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നടക്കുകയും ചെയ്യും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, BCCI പറഞ്ഞത് എല്ലാം അതുപോലെ തന്നെ നടക്കും. പിന്നെ ചെറിയ എന്തെങ്കിലും ഇഷ്യൂസ് ഇടയ്ക്ക് വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുന്നത്. സോ എന്തായാലും ഫസ്റ്റ് ഓടി നടക്കാൻ പോകുന്നത് സെപ്റ്റംബർ 1-ാം തീയതി തൊട്ടാണ് ബംഗ്ലാദേശിനെതിരായിട്ടുള്ള. പക്ഷേ ഇപ്പോൾ ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ബംഗ്ലാദേശിനെതിരായിട്ടുള്ള ഫസ്റ്റ് ഓടി നടക്കാൻ പോകുന്നത് സെപ്റ്റംബറിലാണ്. ഫസ്റ്റ്, സെക്കൻഡ് ആൻഡ് തേർഡ് ഓടി സെപ്റ്റംബറിലാണ് നടക്കാൻ പോകുന്നത്. അതുപോലെ T20, first T20 നമ്മുടെ സഞ്ജു സാംസണൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിക്കുക. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഒരു വേൾഡ് കപ്പിലെ പോലെ ഇരിക്കും. സോ എന്തായാലും ആ ഒരു T20 പ്രഖ്യാപിച്ചിരിക്കുന്നു. അതും ഫസ്റ്റ് സെപ്റ്റംബറിലാണ് T20 നടക്കാൻ പോകുന്നത്. സോറി, ഫസ്റ്റ് T20 നടക്കാൻ പോകുന്നത് 9 സെപ്റ്റംബറിലാണ്. അത് 9-ാം തീയതി. ഇത് ഓടി 6-ാം തീയതി വരെയുണ്ട്. ആദ്യത്തെ September, third September, 6 September ഓടിയും. അതുപോലെ T20 നടക്കാൻ പോകുന്നത് 9 സെപ്റ്റംബർ, 12 സെപ്റ്റംബർ, അതുപോലെ 13 സെപ്റ്റംബർ എന്നീ തീയതികളിലുമാണ്. സോ എന്തായാലും ആ ഒരു ദീർഘവീക്ഷണമുണ്ട് നമ്മുടെ BCCIക്ക്. അത്രയും മുമ്പത്തെ ഒരു 8 മാസം മുമ്പത്തെ മാച്ച് വരെ അവർ പ്രഖ്യാപിച്ചു. ഇവിടെ ആണെങ്കിൽ വല്ലാത്തൊരു പ്രശ്നമാണ് AIFFൻ്റെ കാര്യം നോക്കിയാൽ. ഇതൊക്കെ കണ്ട് പഠിക്കണം അല്ലേ?